എല്ലാവർക്കും സ്ലേറ്റും പെൻസിലൊക്കെ വേണ്ടേ? വേണോ? ഞാൻ നല്ല കുട്ടികളായിട്ടൊന്ന് ചിരിച്ചേ.
അമ്മ ഇവിടെ ഉണ്ടോ? കരയണ്ട. ഇനി ആരൊക്കെ ചിരിക്കാൻ പറഞ്ഞാലും അമ്മയൊന്ന് മാറി നിന്ന കരച്ചിൽ വരുന്നൊരു ദിവസം, അതെ, പ്രവേശനോത്സവം. അപ്പൊ മുത്തുമണികളെ, പ്രവേശനോത്സവമായിട്ട് നമ്മൾ ഇന്നുള്ളത് A M L P school മരുതൂരിലാണ്. നമ്മുടെ പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിനടുത്തുള്ള ചെറിയ കുട്ടികളുടെ നാലാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ.
ചെന്തമിഴിൻ തേൻകുടഞ്ഞേ പൂങ്കുയിൽ പാടുന്ന
എന്തൊരു ചേലാണ്, നെഞ്ചിൽ നേരാണ്, എന്റെ കിനാവാണ്.
നൂറ്റിപ്പത്ത് വർഷത്തിലേറെ പഴക്കമുള്ള നമ്മുടെ എ എം എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം ആദ്യമായി സ്കൂളിലെത്തുന്ന കുഞ്ഞുമക്കൾക്കും രക്ഷിതാക്കൾക്കും മാത്രമല്ല, ഈ നാട്ടുകാരുടെ എല്ലാം ആഘോഷമാണ്. അങ്ങനെ രണ്ടു മാസത്തെ വേനലവധിക്കാലത്തിന് ശേഷം സ്കൂൾ തുറന്ന് ഇന്ന് കുട്ടികൾ വന്നപ്പോൾ മഴ മാറി മാനം തെളിഞ്ഞ് ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഉദ്ഘാടന പരിപാടികളൊക്കെ പെട്ടെന്ന് അവസാനിപ്പിച്ച് കുട്ടികളെ അതത് ക്ലാസ്സുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു.
രണ്ട് മാസത്തെ വേനലവധി കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിലെത്തിയത് വളരെ സന്തോഷത്തിലാണ്. ഒരു സ്കൂളിലെ ഒരു ഒച്ചയോ വിളിയോ ഒന്നും ഇല്ലാതെ കിടക്കണ സ്കൂള് ഇന്ന് വളരെ സന്തോഷവും ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. അത് ഞങ്ങൾക്ക് അധ്യാപകർക്കും കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വളരെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് അധ്യയന വർഷത്തിൽ നമ്മുടെ എല്ലാ മക്കൾക്കും പുതിയൊരു അധ്യയന വർഷം ആശംസിക്കുകയാണ്.
അധ്യാപകരുടെയും പി ടി എയുടെയും സ്നേഹനിധികളായ നാട്ടുകാരുടെയും നേതൃത്വത്തിൽ കുട്ടികൾക്കായി അതിഗംഭീരമായൊരു വരവേൽപ്പ് തന്നെയാണ് എ എം എൽ പി സ്കൂളിൽ ഒരുക്കിയിരുന്നത്. ബാഗുകളും പുസ്തകങ്ങളും സ്ലേറ്റ് പെൻസിൽ ഉൾപ്പെടുന്ന സ്കൂൾ കിറ്റുകളും ഇന്നിവിടെ കുട്ടികൾക്കായിട്ട് വിതരണം ചെയ്തിരുന്നുണ്ടോ. പിന്നെ ഈ വരുന്ന രണ്ടുപേര് ബ്ലമയുടെ കട്ട ഫാൻസ് ആണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവരുടെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ തുമ്പിയും തുമ്പിയുടെ ഫ്രണ്ട്സുമാണ്. പിന്നെ ഈ അധ്യയന വർഷത്തെ ആദ്യത്തെ രണ്ടാഴ്ചയിൽ ഒരു മണിക്കൂർ വീതം ലഹരി ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിലുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളാണ് സർക്കാർ സംഘടിപ്പിക്കുന്നത്.
പഠിക്കാനുള്ളതല്ലേ? അപ്പൊ നമ്മളിത് നന്നായിട്ട് എന്ത് ചെയ്യും? എഴുതി പഠിക്കും.
അപ്പോ പുത്തനുടുപ്പും പുതിയ പുസ്തകങ്ങളും പുതിയ പ്രതീക്ഷകളുമായി ആദ്യാക്ഷരം കുറിക്കാനെത്തുന്ന കുരുന്നുകൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് it's me Blama signing off. Thank you.